ഞാൻ doctor Dheeraj. Retinitis pigmentosa RP എന്ന് പറയുന്ന അസുഖമുള്ള ആളുകളിൽ അവരുടെ ആഹാരത്തിൽ എന്താണ് കൂടുതലായിട്ടും ഉൾപ്പെടുത്തേണ്ടത്, അതുപോലെ തന്നെ എന്തെല്ലാം ന്യൂട്രിയൻസും വൈറ്റമിൻസുമാണ് നമ്മുടെ കണ്ണിൻ്റെ ശരിയായ പ്രവർത്തനത്തിന് നമുക്ക് വേണ്ടത്, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. RP retinitis pigmentosa എന്ന് പറയുന്ന അസുഖം എന്താണെന്നും അതിന് ആയുർവേദത്തിൽ എന്ത് ചികിത്സയാണുള്ളത് എന്നതിനെക്കുറിച്ച് ഞാൻ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. പ്രധാനമായിട്ടും ഈ RP എന്ന് പറയുന്നത് ഒരു ഡീജനറേറ്റീവ് ആയിട്ടുള്ള ഡിസീസാണ്. കോശങ്ങൾ നശിച്ചു പോകുന്ന, അതിനാനുപാതികമായിട്ട് നമ്മുടെ കാഴ്ചയും കുറഞ്ഞു വരുന്നൊരവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണിന് ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് പ്രോപ്പറായിട്ട് നമ്മൾ ആഹാരത്തിലൂടെയോ അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സ് ആയിട്ടോ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഡീജനറേറ്റീവ് പ്രോസസ്സിനെ നമുക്ക് സ്ലോ ഡൗൺ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ നിർത്തുന്നതിനോ ഒരു പരിധിവരെ സാധിക്കും. അതുകൊണ്ടാണ് ഈ അസുഖത്തിൽ ഈ ഡയറ്റിന് ഇത്രയധികം പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത്. പ്രധാനമായിട്ട് 7 ന്യൂട്രിയൻസാണ് നമ്മുടെ കണ്ണിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായിട്ട് വരിക. അത് ഏതൊക്കെയാണെന്നും അതിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും എന്തെല്ലാം ആഹാരങ്ങളിലൂടെ അത് നമുക്ക് കിട്ടും എന്ന് ഞാൻ ഈ ഓരോന്നായിട്ട് പറയാം. അപ്പം ആദ്യം വരുന്നത് ലൂട്ടിനും സിയാസിന്തിനുമാണ്. ഇത് രണ്ടും നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഈ ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിനുള്ളിൽ പല രീതിയിലുള്ള മെറ്റബോളിക്, അതായത് ഉപാപചയ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന പല ടോക്സിൻസ് അല്ലെങ്കിൽ ഫ്രീ റാഡിക്കൽസ് എന്നൊക്കെ പറയുന്നതിനെ റിമൂവ് ചെയ്യുന്നതിന് ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ ലൂട്ടിനും സിയാസിന്തിനും ശരിക്കും നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതിനോടൊപ്പം തന്നെ അതൊരു കരോട്ടിനോയിഡ് പിഗ്മെൻ്റ് ആണ്. അതായത് നമ്മുടെ കണ്ണിനുള്ളിലേക്ക് എത്തുന്ന ബ്ലൂ ലൈറ്റ്, അതുപോലെ തന്നെ UV കിരണങ്ങൾ, അൾട്രാവയലറ്റ് കിരണങ്ങൾ നമ്മുടെ റെറ്റിനയിലോ ലെൻസിലോ ഒക്കെ പതിക്കുന്നതിൽ നിന്നും തടഞ്ഞ് ഈ പിഗ്മെൻറ്റ് ലൂട്ടിനും സിയാസിന്തിനും ഇതിനെ അബ്സോർബ് ചെയ്തെടുക്കുന്നതിന് സഹായിക്കും. അതുകൊണ്ട് തന്നെ റെറ്റിനയ്ക്കോ ലെൻസിനോ ഒന്നും പെട്ടെന്ന് കേടുവരാതിരിക്കും. അപ്പം ഇത് പ്രധാനമായിട്ട് നമുക്ക് നല്ല കളർഫുള്ളായിട്ടുള്ള വെജിറ്റബിൾസിൽ നിന്നാണ് കിട്ടുക. നല്ല പച്ച നിറത്തിലുള്ള ഇലക്കറികൾ, ചീര, പാലക്ക് പോലുള്ളവയിൽ നിന്നെല്ലാം ധാരാളം കിട്ടും. പിന്നെ ക്യാപ്സിക്കം, പല നിറത്തിലുള്ള ക്യാപ്സിക്കം കിട്ടും അല്ലേ. ഈ ക്യാപ്സിക്കത്തിൽ നിന്നെല്ലാം ഈ രണ്ട് ന്യൂട്രിയൻസ് നമുക്ക് ധാരാളമായിട്ട് കിട്ടും. അതുപോലെ തന്നെയാണ് ബ്രോക്കോളി. ബ്രോക്കോളി എന്ന് പറയുന്ന ആ ഒരു വെജിറ്റബിളിൽ നിന്നും നമുക്ക് ധാരാളം കിട്ടും. അതുപോലെ മുട്ടയുടെ മഞ്ഞ, അതുപോലെ ഗ്രേപ്സ്, കിവി ഫ്രൂട്ട്സ്, ഇതിൽ നിന്നെല്ലാം ധാരാളമായിട്ട് നമുക്ക് ഈ ലൂട്ടിനും സിയാസിന്തിനും കിട്ടും. ഇനി അടുത്തതായിട്ടുള്ളത് ഒരു മൂലകമാണ് സിങ്ക് എന്ന് പറയുന്നത്. സിങ്ക് എന്ന് പറയുന്നത് ശരിക്കും ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അതിനോടൊപ്പം തന്നെ കണ്ണിൽ ഈ വിഷ്വൽ പിഗ്മെൻറ്റുകൾ രൂപപ്പെടുന്നതിന് ഈ സിങ്ക് ഒരു പരിധിവരെ സഹായിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് വൈറ്റമിൻ എ കണ്ണിൻ്റെ പ്രവർത്തനത്തിന് വളരെ അത്യാവശ്യമാണ്. ഈ വൈറ്റമിൻ എ നമ്മുടെ കണ്ണിനുള്ളിലേക്ക് എത്തിപ്പെടണമെങ്കിൽ സിങ്ക് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ സിങ്ക് എന്തെല്ലാം ആഹാരങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടും? സിങ്ക് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഷെൽഫ് ഫിഷുകൾ, അതായത് ഇപ്പോൾ ഞണ്ട്, ലോബ്സ്റ്റർ പോലുള്ള ഫിഷുകളിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ മീറ്റ്, ബീഫ്, ചിക്കൻ അതുപോലുള്ളതിൽ നിന്നെല്ലാം കിട്ടും. അതല്ലെങ്കിൽ ഡയറി പ്രൊഡക്റ്റുകൾ, പാലും പാലുൽപ്പന്നങ്ങളിൽ നിന്ന് നമുക്കിത് കിട്ടുന്നതാണ്. പംകിൻ സീഡ്, അതുപോലെ തന്നെ ക്യാഷു, കശുവണ്ടിയിൽ നിന്നും പംകിൻ സീഡ് എന്ന് പറയുന്നത് മത്തൻ കുരു, അതുപോലെ കൂണിൽ നിന്ന് ധാരാളമായിട്ട് കിട്ടും. മുട്ടയിൽ നിന്ന് നമുക്ക് ധാരാളമായിട്ട് സിങ്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് സിങ്കിൻ്റെ ഒരു സോഴ്സ് എന്ന് പറയുന്നത്. അടുത്തത് വരുന്നത് വൈറ്റമിൻ എ ആണ്. വൈറ്റമിൻ എയുടെ മറ്റൊരു പേരാണ് റെറ്റിനോൾ. ഈ വൈറ്റമിൻ എ ശരിക്കും നമ്മുടെ കണ്ണിനുള്ളിൽ റെഡോപ്സിൻ എന്ന് പറയുന്നൊരു വസ്തുവുണ്ട്. നമ്മുടെ ഈ രാത്രിയിലെ കാഴ്ചയ്ക്ക് അല്ലെങ്കിൽ പ്രകാശം അധികം ഇല്ലാത്ത സമയത്തുള്ള കാഴ്ചയ്ക്ക് സഹായിക്കുന്ന ഒന്നാണ് റെഡോപ്സിൻ. ഈ റെഡോപ്സിൻ ഉണ്ടാകുന്നതിന് റെറ്റിനോൾ, അതായത് വൈറ്റമിൻ എ വളരെ അത്യാവശ്യമാണ്. 15,000 ഇൻ്റർനാഷണൽ യൂണിറ്റോളം ഒരു ദിവസം നമുക്ക് വൈറ്റമിൻ എ ആവശ്യമാണ്. അപ്പോൾ ഈ വൈറ്റമിൻ എ നമുക്ക് സഫീഷ്യൻ്റായിട്ട് കിട്ടിയാൽ മാത്രം പോരാ, സിങ്കും നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിലേ ഈ വൈറ്റമിൻ എയിനെ നമ്മുടെ കണ്ണിനുള്ളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. ലിവറിൽ നിന്നും വൈറ്റമിൻ എ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും എത്തണമെങ്കിൽ സിങ്ക് ആവശ്യമാണ്. അപ്പോൾ ഈ വൈറ്റമിൻ എ നമുക്ക് എന്തെല്ലാം ആഹാരങ്ങളിൽ നിന്ന് കിട്ടും? പ്രധാനമായിട്ടും ബീഫ് ലിവർ, ബീഫിൻ്റെ ലിവറിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ പാല്, മുട്ട, പിന്നെയുള്ളത് ഈ പറയുന്ന ക്യാരറ്റ് എന്നാണ്. ക്യാരറ്റ് പൊതുവെ ആളുകളെല്ലാം പറയുന്നതാണെങ്കിലും ക്യാരറ്റിനേക്കാൾ കൂടുതൽ സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങിൽ നിന്ന് ധാരാളമായിട്ട് കിട്ടും. അതുപോലെ തന്നെ മത്തി, ചീര, ഇതുപോലുള്ളവയിൽ നിന്നെല്ലാം നമുക്ക് ധാരാളമായിട്ട് വൈറ്റമിൻ എ കിട്ടും. പിന്നെയുള്ളത് വൈറ്റമിൻ സിയും വൈറ്റമിൻ ഇയും ആണ്. വൈറ്റമിൻ സിയും ഇയും നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ തന്നെ കണ്ണിനുള്ള രക്തക്കുഴലുകളുടെ ആരോഗ്യത്തിന് വൈറ്റമിൻ സി ഒക്കെ വളരെ നന്നായിട്ട് സഹായിക്കും. വൈറ്റമിൻ സി നമുക്ക് പൊതുവേ കിട്ടുന്നത് പുളിയുള്ള ഫ്രൂട്ട്സിൽ നിന്നാണ്. സിട്രസ് ഫ്രൂട്ട്സ്, അതായത് നമ്മുടെ ഓറഞ്ച്, മുന്തിരി പോലുള്ളവയിൽ നിന്ന്, നാരങ്ങ, ഇതിൽ നിന്നെല്ലാം ധാരാളമായിട്ട് കിട്ടും. അതുപോലെ ബെറീസ്, സ്ട്രോബെറി, ബ്ലാക്ക്ബെറി പോലുള്ളവയിൽ നിന്നെല്ലാം ധാരാളമായിട്ട് വൈറ്റമിൻ സി കിട്ടും. പിന്നെയുള്ളത് വൈറ്റമിൻ ഇ ആണ്. വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് നമുക്ക് സൺഫ്ലവർ സീഡ്, അതുപോലെ തന്നെ നമുക്ക് സ്പിനച്ച്, ചീര, അതുപോലെ റെഡ് ക്യാപ്സിക്കം, കിവി ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ ആൽമണ്ട്സ്, ഇതിൽ നിന്നെല്ലാം ധാരാളമായിട്ട് നമുക്ക് വൈറ്റമിൻ ഇ കിട്ടും. ഇനി അവസാനമായിട്ടുള്ള ഒരു ന്യൂട്രിയൻ്റ് എന്ന് പറയുന്നത് ഒമേഗ-3 ഫാറ്റി ആസിഡാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡ് ഓവറോൾ നമ്മളുടെ ഐയുടെ ഒരു ഹെൽത്തിന്, പ്രത്യേകിച്ച് കണ്ണിലെ ഏതെങ്കിലും രീതിയിലുള്ള നീർക്കെട്ടുകൾ, ഇൻഫ്ലമേഷൻസ് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ കണ്ണീരിൻ്റെ, ഇപ്പം ഡ്രൈ I ഉള്ള ആളുകളിലെല്ലാം ഒമേഗ-3 ഫാറ്റി ആസിഡ് വളരെ നല്ലതാണ്. കണ്ണീരിൻ്റെ, ടിയറിൻ്റെ ഒരു ക്വാളിറ്റി കൂട്ടുന്നതിനൊക്കെ ഒമേഗ-3 ഫാറ്റി ആസിഡ് പലപ്പോഴും നല്ലതാണ്. ഇത് ഒമേഗ-3 ഫാറ്റി ആസിഡ് പൊതുവെ നമുക്ക് ഫിഷിൽ നിന്നാണ് പ്രധാനമായിട്ട് കിട്ടുക. അതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മത്തിയാണ്. സാൽമൺ ഫിഷിൽ നിന്ന് കിട്ടും, പക്ഷേ സാൽമൺ ഫിഷ് നമുക്കിന്ന് ഇവിടെ അവൈലബിൾ അല്ലല്ലോ. പിന്നെ അതല്ലാണ്ട് ഉള്ള സോഴ്സ് എന്ന് പറയുന്നത് ചണം വിത്ത്, ഫ്ലക്സ് സീഡ്, അതുപോലെ തന്നെ ചിയ സീഡ്, അതുപോലെ തന്നെ വാൾനട്ട്, ഇതുപോലുള്ള സാധനങ്ങളിൽ നിന്നെല്ലാം ധാരാളമായിട്ട് ഒമേഗ-3 ഫാറ്റി ആസിഡ് നമുക്ക് കിട്ടുന്നതാണ്. സോയാബീനിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും 7 ന്യൂട്രിയൻസ് ആണ് നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത്. ഇതിനോടൊപ്പം തന്നെ ഈ ആഹാരത്തിൽ നിന്ന് ഈ പറഞ്ഞ രീതിയിലുള്ള ആഹാരങ്ങൾ നമ്മുടെ ഡയറ്റിൽ ധാരാളമായിട്ട് ഇൻക്ലൂഡ് ചെയ്ത് നമുക്കിത് ശരീരത്തിലേക്ക് എത്തിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ സപ്ലിമെൻറ്റുകൾ എടുക്കാവുന്നതാണ്. പക്ഷേ ഇത് രണ്ടും ആണെങ്കിലും നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതിനെയും കൂടി വെച്ചുകൊണ്ട് വേണം ഈ ഒരു ഡയറ്റിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് എപ്പോഴും ഡോക്ടറോട് കൺസൾട്ട് ചെയ്ത ശേഷം മാത്രം ഈ ഡയറ്റിലേക്ക് പോകുന്നതാണ്, അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ആഹാര ക്രമീകരണത്തിലേക്ക് പോകുന്നതാണ് എപ്പോഴും നല്ലത്.